Hi everyone, welcome back to my channel. ഞാനിന്ന് വന്നേക്കുന്നത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു തേങ്ങ അരച്ച മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ്. സിമ്പിളാണെങ്കിലും ആ ടേസ്റ്റിലൊന്നും ഒരു കോംപ്രമൈസ് ഇല്ലാതെ നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മീൻകറിയുടെ റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്നാൽ നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം. ആദ്യം തന്നെ നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. അതിനായി ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു മുറി അളവിലാണ് ഞാനിവിടെ തേങ്ങ എടുത്തിട്ടുള്ളത്. അത് ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടീസ്പൂൺ അളവിൽ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ്. നിങ്ങളുടെ കയ്യിൽ എരിവ് കുറവുള്ള മുളക് പൊടിയാണെങ്കിൽ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു ടൈമിൽ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു അരപ്പിലൊക്കെ നല്ലപോലെ ഉപ്പൊക്കെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ഒരു രണ്ട് മൂന്ന് വട്ടം ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. എന്നാൽ നല്ല പോലെ തന്നെ ഫൈനായിട്ട് തന്നെ നമുക്ക് അരപ്പ് അരഞ്ഞു കിട്ടുന്നതാണ്. ഇനി ഞാനിവിടെ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഈ അരപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളവും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് ഒരു തക്കാളിയും രണ്ട് പച്ചമുളകും ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഒരു നാല് കൊടംപുളിയുടെ കഷ്ണമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതും നിങ്ങളുടെ പുളിക്ക് ആവശ്യത്തിനായിട്ടുള്ളത് ഇട്ട് കൊടുക്കാം. ഇത് അത്യാവശ്യം നല്ല പുളിയുള്ള മീൻകറിയാണ്. ഇനി ഇത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കറി തിളക്കുന്നത് വരെ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ കറി ഇങ്ങനെ പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ആ ഒരു അരപ്പും ആ ഒരു വെള്ളവും ഇങ്ങനെ വേറെ വേറെ കിടക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം. ഇതാ ഇപ്പോൾ കറി അത്യാവശ്യം നല്ലപോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ കൈ എടുക്കാതെ തന്നെ കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കണം. ആ ഒരു നല്ലൊരു കറിയുടെ ടെക്സ്ചർ ആവണ വരെയും ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്തെടുക്കാം. ഒരു അഞ്ചും പത്ത് മിനിറ്റൊക്കെ അത്യാവശ്യം കറി ഒന്ന് വറ്റിച്ചെടുക്കണം. ഇതാ കണ്ടില്ലേ, ഇപ്പം അത്യാവശ്യം കറി ഒരുവിധം വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ വേണം നമ്മൾ മീനിട്ട് കൊടുക്കാനായിട്ട്. ഞാനിവിടെ അയില മീനാണ് എടുത്തിട്ടുള്ളത്. ഏത് മീൻ വേണമെങ്കിലും നിങ്ങൾക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ എല്ലാ മീനും ഇതിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മീൻ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇളക്കാൻ പാടില്ല. ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മീനൊക്കെ കറിയിലോട്ട് പൊടിയും, പൊടിഞ്ഞു ചേരും. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്നിങ്ങനെ ആ മീനൊക്കെ കറിയിലോട്ട് ഇങ്ങനെ മുക്കിയിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ കറി അത്യാവശ്യം നല്ല പോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലോട്ടാക്കുക. എന്നിട്ട് കറി അത്യാവശ്യം നല്ല പോലെ തന്നെ ഒന്ന് വറ്റി മീനൊക്കെ വെന്ത് വരട്ടെ. ഇതാ ഇപ്പം അത്യാവശ്യം മീനൊക്കെ വെന്ത് ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റോളം ഞാൻ വേവിച്ചിട്ടുണ്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട്. ഇത് ഇപ്പം അത്യാവശ്യം ചാറൊക്കെ ഒരുവിധം നല്ല പോലെ തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം.
ഇതാ കണ്ടില്ലേ, ഇതിൽ വെളിച്ചെണ്ണ ഒന്നും ഞാൻ ഒട്ടും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. എന്നിട്ട് തന്നെ എണ്ണയൊക്കെ നല്ലപോലെ തന്നെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറിയൊന്ന് താളിച്ചെടുക്കാം. ആ താളിച്ചെടുക്കുമ്പോഴാണ് കറിയുടെ ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റും ആ ഒരു സ്മെല്ലൊക്കെ വരാം. അതിനായി ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലോട്ട് രണ്ട് ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് കുറച്ച് ചെറിയുള്ളി ചെറുതാക്കി കട്ട് ചെയ്തതും ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും ചെറുതാക്കി കട്ട് ചെയ്തതും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കി നല്ലപോലെ മൊരിയിച്ചെടുക്കാം. കളറൊക്കെ അത്യാവശ്യം മാറുന്ന രീതിയിൽ മൊരിയിച്ചെടുക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഈ ഒരു കളറാക്കി എടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ഒരല്പം ഒരു കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കറിക്ക് നല്ലൊരു സ്മെല്ലും കളറും അതുപോലെ തന്നെ ആ ഒരു എണ്ണയൊക്കെ നല്ലപോലെ തന്നെ തെളിഞ്ഞു നിൽക്കും. ഇപ്പോൾ ഇതാ ഒരു താളിക്കാനുള്ളത് റെഡി ആയിട്ടുണ്ട്. ഇനി കറിയിലോട്ട് ഇതിങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിങ്ങനെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് എല്ലാ ഭാഗത്തോട്ടും ഒന്നിങ്ങനെ ആ സ്പൂൺ കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കാം. കറി ഇളക്കാൻ പാടില്ല. എന്ന് വെച്ചാൽ മീനൊക്കെ അത്യാവശ്യം നല്ലപോലെ തന്നെ വെന്തിരിക്കുകയല്ലേ, ഇളക്കി കഴിഞ്ഞാൽ അതൊക്കെ നല്ലോണം പൊടിഞ്ഞു പോവും. ഇനി ഇതൊരു കുറച്ച് നേരത്തേക്ക് അടച്ച് വെക്കാം. ഇതുണ്ടാക്കി ഒരു അരമണിക്കൂറിന് ശേഷം സെർവ് ചെയ്യുമ്പോഴായിരിക്കും ആ മീൻ കറിയുടെ നല്ലൊരു പെർഫെക്റ്റ് ടേസ്റ്റ് ഉണ്ടാവുക. ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി മീൻ കറി ഇവിടെ നല്ല സൂപ്പറായിട്ട് തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. മീൻകറി നിങ്ങൾ ഈ രീതിയിൽ തന്നെ ഒന്ന് റെഡിയാക്കി നോക്കുക. നമുക്കെന്താ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അധികം ടൈമിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നാലോ ടേസ്റ്റും നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഈ രീതിയിലല്ല മീൻകറി റെഡിയാക്കുന്നതെങ്കിൽ ഇങ്ങനെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. Thanks for watching. Bye bye.